ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 3 32-ാം അധ്യായം. സാത്വികഗതി നിരൂപണം. കപിലൻ പറഞ്ഞു, ഗൃഹസ്ഥാശ്രമധർമ്മത്തെ അനുഷ്ഠിച്ചു വരും ഗൃഹി ധർമാർത്ഥകാമങ്ങളെ താൻ കറക്കുന്നിതടിക്കടി. കാമമൗഢ്യത്താൽ ഭഗവത് ധർമ്മത്തിങ്കൽ പരാങ്മുഖൻ ശ്രദ്ധാപൂർവം ചെയ്യൂ യജ്ഞം പിതൃദേവപ്രിയങ്കരം. പിതൃദേവന്മാരിൽ അതിശ്രദ്ധാലു മൃതനാവുകിൽ ചന്ദ്രലോകത്തിലെ സോമം കുടിച്ച് ഇവിടെ എത്തിടും. എപ്പോഴാണോ ശേഷശായി വരിപ്പു യോഗനെതിരെ അപ്പോൾ തീരും ഗൃഹസ്ഥന്മാർ ഭുജിക്കും സർവലോകവും. കാമാർത്ഥാർത്ഥം സ്വധർമ്മത്തെ കറക്ക ശുദ്ധചേതസർ ധീരർ നിസ്സംഗർ സന്യസ്തകർമ്മന്മാർ ശാന്തവൃത്തികൾ നിവൃത്തിധർമ്മനിരതർ നിരഹങ്കൃതർ നിർമ്മമർ സ്വധർമ്മനിഷ്ഠയാൽ സത്വശുദ്ധി അത്യന്തമാർന്നവർ സൂര്യൻ വഴിക്കു പോകുന്നു സദസൽ പ്രകൃതീശനെ. സകലാന്തര്യാമിയായ സൃഷ്ടിസ്ഥിതിലയേശനെ വാണിടും ബ്രഹ്മലോകത്തിൽ ബ്രഹ്മോപാസകരാജനം ദിവരാർത്ഥാന്ത്യത്തിലുള്ള ബ്രഹ്മ പ്രളയമാം വരെ. ഭൂതേന്ദ്രിയങ്ങൾ വിഷയങ്ങൾ അഹം മനസ്സി തത്വങ്ങളാലെ വിരചിച്ചതു സംഹരിക്കാൻ ഇച്ഛിച്ചിടും ത്രിഗുണവാൻ വിധി. ആ പരാഖ്യകാലം കഴിഞ്ഞു പരനിൽ തരസാലയിച്ചാൽ ദേഹം വെടിഞ്ഞു വിധിയൊത്തു വിരാഗരായി ചിത്തത്തെ വീർപ്പിനെ അടക്കി വസിക്കുവോരും അദ്ദേവനൊത്തുടനെ തന്നെ ഗതാഭിമാനം ചേരും പുരാണ പുരുഷാമൃതശാന്തിയിങ്കൽ. ആകയാൽ സർവഭൂതാശയ അരവിന്ദ നിവാസനെ ശരണം പ്രാപിക്ക ചൊന്ന പോലെ പ്രേമാശുഭാശയേ ചരാചരങ്ങൾ കൊട്ടുക്കുമാദ്യനാം വേദഗർഭനും സനകാദികളാം യോഗേശ്വരർ യോഗികൾ സിദ്ധരും നിസ്സംഗരെങ്കിലും സാഭിമാനമാം ഭേദദൃഷ്ടിയാൽ കർത്തൃത്വത്താലും ലയിക്കും സഗുണ ബ്രഹ്മരൂപനിൽ. കാലം വന്നാൽ പിന്നെയും കാലാഖ്യം ഈശ്വരശക്തിയാൽ ഗുണങ്ങൾ മേളിച്ചുണ്ടാവും പണ്ടത്തെ പോൽ പുനർഭവം. ബ്രാഹ്മൈശ്വര്യം സ്വധർമ്മത്താൽ ഭുജിപ്പോരും ഇങ്ങനെ ഗുണസമ്മേളനം മൂലം വീണ്ടും ജന്മമെടുക്കണം. കർമ്മങ്ങളിൽ ശ്രദ്ധയുള്ളോർ ഇഹത്തിൽ ശക്തിയുള്ളവർ നിഷിദ്ധമല്ലാത്ത നിത്യകാമ്യകർമ്മങ്ങൾ ചെയ്യുവർ രജോ ഗുണത്താൽ കാമങ്ങൾ തീരാത്തോർ അജിതേന്ദ്രിയർ ഗൃഹ്യ സന്തോഷാഭിരതർ സശ്രദ്ധം ശ്രാദ്ധമൂട്ടുവോർ സംസാര ദുഃഖം ഹരിക്കും ത്രിവിക്രമ കഥാസുധ രുചിച്ചിടാതെ ധർമാർത്ഥ കാമതൃഷ്ണ പെരുത്തവർ മലം ഭുജിക്കുമ്പോൾ ചീത്ത കഥ കേട്ട് രസിക്കയാൽ പ്രാരബ്ധ കർമ്മഹതരാം അനുകമ്പാർഹ ജീവികൾ തെക്കേ ദ്വാരം വഴിക്ക് അര്യമാവിൻ ലോകത്തിലെത്തിടും ജനിക്കും പിന്നെയും കർമ്മം ചുമക്കും മരണം വരെ. പുണ്യം തീർന്നാൽ പാരിലേക്ക് വീണ്ടും തള്ളപ്പെടുന്നവർ മക്കളായി പാവം ജനിച്ചിടുന്നു പിന്നെയും. ഭജിക്കുക അതിനാലമ്മേ സതൃഷ്ണം പരമേഷ്ഠിയെ ഭക്തിപൂർവം സ്മരിച്ചാലും ഭജനീയ പദാബ്ജനെ ഭഗവാൻ വാസുദേവങ്കൽ ദൃഢഭക്തി ജനിക്കുകിൽ വിരക്തിയുളവാം ആത്മസ്വരൂപജ്ഞാനവും ക്ഷണാൽ പ്രിയാപ്രിയങ്ങളില്ലാതെ ഇന്ദ്രിയങ്ങൾക്ക് അർത്ഥസംഗ്രഹം സാധിക്കും സ്ഥിതി വന്നീടിൽ അതത്രേ സമചിത്തത. അതായാൽ കണ്ടിടാം ത്യാജ്യഗ്രാഹ്യ ബുദ്ധിക്കു മീതയായി ആത്മാവിൽ ആത്മാവ് അലിയും നിസ്സംഗ സമദർശനം. ജ്ഞാനരൂപം പരബ്രഹ്മം പരമാത്മേശ്വരൻ പുമാൻ ദൃശ്യാദിയിൽ ഭിന്നൻ ഉടൻ ഭഗവാനേക ഭാവനാം. എല്ലാറ്റിൽ നിന്നും വേറിട്ടു നിൽക്കാൻ കഴിയലൊന്നു താനെല്ലാം എല്ലാ യോഗങ്ങളെ കൊണ്ടും നേടിയിടേണ്ടത് യോഗികൾ നിർഗുണ ബ്രഹ്മമേകം. ബാഹ്യേന്ദ്രിയത്തിൻ ഭ്രമം വഴി അസംഖ്യം വസ്തു അസംഖ്യം വസ്തുക്കളായിട്ടിവിടെ കാണുകയാണ് നാം. മഹത്തഹങ്കാരം ത്രിഗുണം 11 ഇന്ദ്രിയങ്ങളും പഞ്ചഭൂതങ്ങളും ചേർന്നാൽ സ്വരാഡ്രൂപം പ്രപഞ്ചവും ശ്രദ്ധയാൽ ഭക്തിയാൽ യോഗാഭ്യാസത്താലും നിരന്തരം ഏകാഗ്ര നിസ്സംഗഭാവൻ ഇത് കാണും വിരക്തിയാൽ വിവരിച്ചാൻ ജ്ഞാനമമ്മേ ബ്രഹ്മദർശന ഹേതുകം ഇതിൽ നിന്ന് ഊഹിച്ചെടുക്കാം മായാപുരുഷ തത്വവും എന്നിൽ നിഷ്ഠം ഭക്തിയോഗം നിർഗുണ ജ്ഞാനയോഗവും രണ്ടിൻ്റെയും സഫലത ഭഗവത് പ്രാപ്തി ഒന്നുതാൻ. വസ്തുവിൻ ഗുണഭേദത്താൽ ഇന്ദ്രിയാസ്വാദ ഭിന്നത അതുപോൽ ശാസ്ത്രമാർഗങ്ങൾ പലതായി കാണുമീശനെ. പൂർത്തം ദാനം ക്രതു തപസ്വാധ്യായങ്ങൾ വിമർശനം വർണ്ണാശ്രമാനുസൃതമാം കർമ്മം ഇന്ദ്രിയ നിഗ്രഹം മനോജയം ഭക്തി യോഗാഭ്യാസം സന്യാസവും വഴി പ്രവർത്തിക്കുന്നതോടൊപ്പം നിവർത്തിക്കുന്ന ധർമ്മവും ആത്മതത്വജ്ഞാനവും വൈരാഗ്യത്തിൻ ദാർഢ്യവും വഴി സ്വയം പ്രകാശൻ ഭഗവാൻ പ്രാപ്യൻ സഗുണ നിർഗുണൻ പറഞ്ഞു തന്നുവല്ലോ ഞാൻ ഭക്തിയോഗം ചതുർവിധം ജന്തുക്കളിൽ തുടിക്കുന്ന കാലാവ്യക്ത പ്രവാഹവും ഏതിൽ ആത്മാവിനസാധ്യം സ്വന്തം സ്വന്തം രൂപം ഗ്രഹിക്കുവാൻ അജ്ഞാനകൃതമ സംസാരത്തിനുള്ള ബഹുത്വവും ഖലന്നിതുപദേശിക്കൊല്ല വിനീതന്നു മൂർഖനും ലോഭിക്കും. ഖലന്നിതുപദേശിക്കൊല്ല അവിനീതന് മൂർഖനും ലോഭിക്കും ദുർവൃത്തനും ധാർമ്മിക ദമ്പുള്ളവനുമേ. ഉപദേശിക്കൊല്ല സദാ ഗൃഹകാര്യൈകസക്തനും അഭക്തനും മൽഭക്തന്റെ ശത്രുവിനും ഒരിക്കലും മനസ്സെന്നിലുറപ്പിച്ചിട്ടൊരിക്കലിത് കേൾക്കയോ കീർത്തിക്കയോ ചെയ്ത സശ്രദ്ധൻ അമ്മേ പോകുമെൻ പദം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.